സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹ്.
ഗുരുസാഗരം തിരുപൂമരം ഒരു തേൻ കരം നബിയേ, ഒളി തങ്കവർണ്ണ പൂനിലാവോ ഓമന നബിയേ. ലോകത്തിന്നാകെ റഹ്മത്ത്, അഹദായോൻ തന്നൊരു നിഅമത്ത്, അവരാണിലാഹിനെ ലോകരിൽ അറിയാൻ വന്നൊരു മണിമുത്ത്. വെള്ള നിറത്തിൽ ചോപ്പ് കലർന്നൊരു വർണം അഴകല്ലേ, വെള്ളി നുജൂമായി ലങ്കും പുഞ്ചിരി കണ്ടാൽ കുളിരല്ലേ. ദിക്കാ മക്ക മദീനയിലും നബിയോരുടെ മദ്ഹല്ലേ, ഹക്കൊളി ദൂതരെ ഹംദുകൾ ഉയരാനെന്നും കൊതിയല്ലേ. ഈമാൻ ഇസ്ലാമും നെഞ്ചേറ്റി, അവരാൽ ഈ ലോകം കൈനീട്ടി, ഇമ്പം കുടുംബമില്ലണയാൻ നബി തൻ മൊഴികൾ വഴികാട്ടി.